ഓം നമ ശിവായ. അങ്ങനെ thiruvathira vratham ആഗതമായിരിക്കുകയാണ് അല്ലേ? ധനുത്തിരുവാതിരയെക്കുറിച്ചുള്ള ഐതിഹ്യ കാര്യങ്ങളൊക്കെ തൊട്ട് മുന്നിലുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് നമ്മൾ ഈ thiruvathira vratham എടുക്കുന്നത്, ഈ thiruvathira vratham കൊണ്ട് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ നേട്ടം ഉണ്ടാകും, അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് ആ വീഡിയോയിൽ പ്രതിപാദിച്ചു. എന്നാൽ അതിൻ്റെ ലാസ്റ്റ് എത്തിയപ്പോൾ ഇച്ചിരി ഓഡിയോ പ്രോബ്ലം വന്നിരുന്നു. അതുകൊണ്ട് തന്നെ വ്രതകാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കതിൽ പറയാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ആ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതായത് ധനുമാസത്തിലെ thiruvathira vratham എന്ന് പറഞ്ഞാൽ അത്യന്തം മഹത്തരമായിട്ടുള്ള കാര്യമാണല്ലോ. ശിവരാത്രി വ്രതം എടുക്കും പോലെ തന്നെ ധനുമാസത്തിലെ thiruvathira വ്രതവും നമ്മൾ എടുക്കാറുണ്ട്. പാർവതീ പരമേശ്വരന്മാർക്ക് വേണ്ടിയിട്ട് എടുക്കാവുന്നതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു വ്രതമാണ് ധനുമാസത്തിലെ thiruvathira vratham. ധനുമാസത്തിലെ thiruvathira vratham രണ്ട് രീതിയിലെടുക്കുമെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നെന്ന് വെച്ചാൽ ധനുമാസത്തിലെ thiruvathira ദിവസം മാത്രമായിട്ട് എടുക്കുന്ന വ്രതവും, രണ്ടാമത്തത് ധനുമാസത്തിലെ തിരുവാതിരയിൽ ആരംഭിച്ച് ഓരോ മാസത്തിലെയും തിരുവാതിരയിൽ വ്രതം എടുത്ത് ഒരു വർഷം പൂർത്തീകരിക്കുന്ന അടുത്ത ധനുമാസ thiruvathira വരെ നീളുന്ന ഒരു വ്രതം. എന്നാൽ ഓരോ തിരുവാതിരയും ഇങ്ങനെ വ്രതം എടുത്ത് പോകുന്ന, വർഷങ്ങളായിട്ട് എടുത്തു പോകുന്ന ആൾക്കാരുണ്ട്. ആ രീതിയിലെടുക്കാം. അല്ലെങ്കിൽ ധനുമാസത്തിലെ thiruvathira മാത്രമായിട്ട് നിങ്ങൾക്കെടുക്കാം. എല്ലാ മാസ തിരുവാതിരയും എടുത്ത് പോവുകയാണെങ്കിൽ അത്രയും ഉത്തമമാണ്. ഇനി സ്ത്രീജനങ്ങൾക്ക് പലപ്പോഴും എല്ലാ മാസ തിരുവാതിരയും എടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. അതിനും ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് ഈ ധനുമാസ thiruvathira എടുത്തു, അടുത്ത ധനുമാസ തിരുവാതിരയായപ്പം ആർത്തവകാലമായതുകൊണ്ട് എടുക്കാൻ കഴിഞ്ഞില്ല, കുഴപ്പമില്ല, നമുക്കൊരു തിങ്കളാഴ്ച ദിവസം ആ വ്രതം എടുത്താൽ മതി എന്നൊരു രീതിയുണ്ട്. അതായത് ധനുമാസ തിരുവാതിരയിൽ തന്നെ പറ്റിയില്ലെങ്കിൽ നമുക്ക് തിങ്കളാഴ്ച ദിവസം അതെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കെടുക്കാം. അപ്പോൾ ധനുമാസ thiruvathira വ്രതത്തിൻ്റെ പുണ്യത്തെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കാണാത്തവർ ഇതിന് മുകളിൽ കാണുന്ന ഐ ബട്ടണിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ എൻഡ് ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അതും കൂടെ ഒന്ന് കണ്ടേക്കണേ. നമ്മളൊരു വ്രതം എടുക്കുമ്പം അതിൻ്റെ പിന്നിലുള്ള സാരാംശത്തെക്കുറിച്ചും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. എന്തിന് ഈ വ്രതം എടുക്കണം, നമുക്ക് എന്താണ് ഇതിൽ നിന്ന് പുണ്യം ലഭിക്കുക തുടങ്ങിയവയൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. മാത്രമല്ല, ധനുമാസ thiruvathira vratham എടുക്കുന്നത് കലഹിച്ചിരിക്കുന്ന ദമ്പതികളുടെ ക്ഷേമത്തിന് മാത്രമാണെന്നാണ് പലരുടെ വിചാരം. അങ്ങനെയല്ല, കലഹിച്ചിരിക്കുന്ന ദമ്പതിമാർക്കല്ല, ഇനി കലഹം ഉണ്ടായിട്ട് അത് പരസ്പരം വേർപിരിയലിലേക്ക് എത്തിച്ചേരാതിരിക്കാൻ ഞാൻ എപ്പോഴും പറയും, ഭാര്യാഭർത്താക്കന്മാർ തീർച്ചയായിട്ടും അനുഷ്ഠിക്കേണ്ടുന്ന വ്രതമാണ്. ഈ ഭാര്യാഭർത്താക്കന്മാർ അനുഷ്ഠിക്കേണ്ടുന്ന വ്രതം ചിലർ ചോദിക്കും, ഇത് പുരുഷന്മാർക്ക് അനുഷ്ഠിക്കാൻ കഴിയുമോ? സ്ത്രീകളുടെ വ്രതം എന്നല്ലേ അറിയപ്പെടുന്നത്. പുരുഷന്മാർക്ക് വ്രതം അനുഷ്ഠിക്കാം, പിന്നെ സ്ത്രീപക്ഷമായ ചടങ്ങുകളാണ് കൂടുതലായിട്ടുള്ളത്. ഇതിലെ തുടിച്ച കുളിയും അതുപോലെ thiruvathirakkaliയും ഇതൊക്കെ സ്ത്രീകളുടെ പക്ഷത്തിലാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് പുരുഷന് ഈ വ്രതം എടുത്തുകൂടാ എന്നുള്ള കാര്യമൊന്നുമില്ല. പുരുഷന് വ്രതം കൈക്കൊള്ളാം. ചടങ്ങുകളെല്ലാം വരുന്നത് സ്ത്രീകൾക്കാണ്. പക്ഷേ നമ്മുടെ സ്ത്രീജനങ്ങളിലെല്ലാവർക്കും അത്തരം രീതിയിലല്ല നമ്മൾ വ്രതം എടുക്കുന്നത്. നമ്മൾ സാമാന്യമായ രീതിയിലുള്ള നമ്മളെ കൊണ്ട് കഴിയുന്ന തരത്തിലായിരിക്കുമല്ലോ ആ വ്രതം എടുക്കുന്നത്. അപ്പോൾ ആ വ്രതചര്യകളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. പിന്നെ ഒന്നുകൂടി ഞാൻ പറയുന്നുണ്ട്, ഇപ്പം ധനുമാസ thiruvathira ദിവസം ഇവിടെ ഒട്ടേറെ പൂജാ ചടങ്ങുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെയും കൂടി ഞാനതിൽ പങ്കുകൊള്ളിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാര്യം കുറച്ച് തൊട്ടടുത്തുള്ള കുറേ പൂജകളിലൊക്കെ ഒരുപാട് പേരെ എനിക്ക് പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞു. അവരുടെ പേരെന്നാളും ചൊല്ലി അർച്ചന കഴിപ്പിക്കാൻ കഴിഞ്ഞു. എന്നെക്കൊണ്ട് ചെയ്തു തരാൻ പറ്റുന്നൊരു സഹായമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ചെയ്തു തരാമെന്നുള്ളത്. പിന്നെ ഹോമമുണ്ട്. ഹോമത്തിന് നമുക്ക് അതൊരു ദക്ഷിണ അടച്ച് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും ഹോമം. എന്നാൽ അർച്ചനകൾക്കൊന്നും അത് വേണ്ടി വരില്ല. ഹോമത്തിന് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് സവിത്തുകൾ ഹോമിക്കുമ്പോൾ അതിന് ചിലവുണ്ടാവുമല്ലോ, അതിന് അപ്പോയിൻമെൻ്റ് എടുക്കേണ്ടി വരും. ഉമാമഹേശ്വര ഹോമം, ദീർഘസുമംഗലി പൂജ, ഇതെല്ലാം ആ ദിവസം നടക്കുന്നുണ്ട്. പിന്നെ വിവിധങ്ങളായ അർച്ചനകൾ നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ വാട്സപ്പ് ചാനലിലൂടെ നിങ്ങൾക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇതുവരെയും വാട്സപ്പ് ചാനലിൽ പ്രവേശിച്ചിട്ടില്ലാത്തവർ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ കൂടി ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൽ ചെന്നിട്ട് ഫോളോ ചെയ്യണം. എന്നിട്ട് നിത്യേന അതിൽ വരുന്ന കണ്ടൻറ്റുകൾ നിങ്ങൾ റീഡ് ചെയ്യുകയും കൂടെ വേണം. നിങ്ങളുടെ വാട്സപ്പ് എടുത്ത് നോക്കുമ്പം അവിടെ അപ്ഡേറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ഈ ചാനൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. മാത്രമല്ല ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. കാര്യം ഒരുപാട് വ്യൂസ് ഉണ്ട് നമ്മുടെ ചാനലിൽ, ഒരുപാട് പേരത് കാണുന്നുണ്ടെന്ന് പറയുന്നു. ഈ കമൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം ഒരു ലൈക്കും കൂടെ നൽകുക എന്ന് പറഞ്ഞാൽ എനിക്കൊരു പ്രേരകമാണ്, നിങ്ങൾ തരുന്ന ഒരു സ്നേഹമാണത്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ തന്നെ നിങ്ങളൊരു ലൈക്ക് തന്നാൽ വളരെ സന്തോഷകരമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വ്രത രീതിയിലേക്ക് കടക്കാം. ഇനി നമുക്ക് ധനുമാസ thiruvathira ദിവസം എങ്ങനെ വ്രതമെടുക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാം. മാത്രമല്ല വീട്ടിൽ വച്ച് നമുക്ക് ചില പൂജകളൊക്കെ ചെയ്യാൻ പറ്റും. അത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് വ്രതം എങ്ങനെ എടുക്കാം എന്നുള്ള കാര്യത്തിലായിരിക്കും ശ്രദ്ധ കൊടുക്കുന്നത്. അത്തരം വിഷയത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. പാർവതീ പരമേശ്വരന്മാരുടെ അനുഗ്രഹത്തിനും ദമ്പതിമാരുടെ പരസ്പര അനുരാഗം വർദ്ധിപ്പിക്കുന്നതിനും ദാമ്പത്യ സൗഖ്യത്തിനുമുള്ളതാണ് thiruvathira vratham. ധനുവിലെ thiruvathira മുതൽ അടുത്ത ധനുവിലെ thiruvathira വരെയുള്ള എല്ലാ മാസത്തെയും thiruvathira നക്ഷത്ര ദിവസമാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. എന്നാൽ കേരളത്തിൽ ധനുമാസത്തിലെ thiruvathira ദിവസം മാത്രമായിട്ടാണ് പൊതുവിൽ അങ്ങനെ വ്രതം ആചരിച്ചു വരുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഈ വ്രതം ഈ thiruvathirayil ആരംഭിച്ച് അടുത്ത വർഷത്തെ thiruvathira വരെ കൊണ്ടുപോകുന്ന ആ രീതിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഈ വ്രതം തുടർന്ന് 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 വെക്കൊണ്ടിരിക്കും. ആ രീതിയിലും എടുക്കാം. ഒരു ദിവസമായിട്ട്, അതായത് ധനുമാസത്തിലെ thiruvathirayil മാത്രമായിട്ട് വ്രതം എടുക്കാം. വ്രതം അനുഷ്ഠിക്കുന്നവർ thiruvathirayude തലേന്ന് തന്നെ മത്സ്യമാംസാദികൾ വെടിയണം. അന്ന് രാവിലെ ശിവക്ഷേത്ര ദർശനം നടത്തണം. ശിവകീർത്തനങ്ങളോ ശിവപുരാണമോ പാരായണം ചെയ്യണം. thiruvathira നാളിൽ അരിയാഹാരം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം. അതിന് കഴിയാത്തവർക്ക് ഒരു നേരം മാത്രം അരിയാഹാരം ഭക്ഷിക്കാം. വൈകുന്നേരവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അടുത്ത ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. ചിലർ അന്ന് വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് തെറ്റാണ്. പിറ്റേ ദിവസം രാവിലെയാണ് തീർത്ഥം സേവിച്ച് വ്രതം തീർക്കുന്നത്. ഇനി ശിവക്ഷേത്രത്തിൽ പോയിട്ട് തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കാൻ കഴിയാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് പിറ്റേ ദിവസം രാവിലെ വീട്ടിൽ വെച്ച് തന്നെ തുളസിയിലയിട്ട ജലം കുടിച്ച് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. അതിന് കഴിയാത്തവർക്ക് കുറച്ച് ജലമെടുത്തിട്ട് ഓം ഗംഗായേ വിശ്വമുഖ്യേ നാരായണ്യേ നമോസ്തുതേ എന്നുള്ള മന്ത്രം എട്ടുരു ജപിച്ച് തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കാം. ഇപ്രകാരം ഒരു വർഷം വ്രതം അനുഷ്ഠിച്ചാൽ കടുത്ത മംഗല്യദോഷങ്ങൾ പോലെ അകന്നു പോകുമെന്നാണ് പറയുന്നത്. സ്ത്രീകൾക്ക് ഏതെങ്കിലും കാരണവശാൽ ഒരു thiruvathiraykku വ്രതം അനുഷ്ഠിക്കാൻ സാധിച്ചില്ലെങ്കിൽ അടുത്തൊരു തിങ്കളാഴ്ച ദിവസം ആ വ്രതം അനുഷ്ഠിച്ചാൽ പരിഹാരമാകും എന്നും പറയപ്പെടുന്നുണ്ട്. അതായത് ഈ വരുന്ന ഒരു തുടർച്ചയായിട്ട് വ്രതം എടുത്ത് പോവുകയാണ്. ഒരു മൂന്നാമത്തെ വ്രതം thiruvathira വ്രതം എടുക്കാൻ നേരത്തെ ആ ദിവസമാണ്. ചിലപ്പോൾ ഒരു ആർത്തവകാലമായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. അങ്ങനെ വരികയാണെങ്കിൽ ആ മാസത്തിലെ ഒരു തിങ്കളാഴ്ച ദിവസം വ്രതം എടുത്തിട്ട് നമുക്ക് ആ thiruvathira വ്രതത്തിൻ്റെ പുണ്യം നേടാം. thiruvathira വ്രതം അനുഷ്ഠിക്കുന്ന സ്ത്രീകൾ ഒത്തുചേർന്ന് ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളത്തിലോ പുഴയിലോ ചെന്ന് തിരുവാതിരപ്പാട്ട് പാടി കുളിക്കുന്ന ആചാരം നിലവിലുണ്ടായിരുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ അത്തരം ആചാരം പിന്തുടരുക പ്രയാസകരമാണ്. അതിനാൽ നേരത്തെ എഴുന്നേറ്റ് കുളിക്കുകയാണ് പ്രായോഗികം എന്ന് പറയേണ്ടിയിരിക്കുന്നു. പണ്ട് കാലത്ത് ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും അതുവഴി നമുക്ക് അനുവർത്തിക്കാൻ പ്രയാസമാണ്. കാര്യം കാലം മാറിയല്ലോ. ഒരാഴ്ചത്തെ വ്രതമാണ് thiruvathiraykku പറയുന്നത്. അപ്രകാരം 7 ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുന്നവർ രേവതി നാൾ മുതൽ മത്സ്യമാംസാദികൾ വെടിയണം. ഒരു നേരമേ അരിയാഹാരം കഴിക്കാവൂ. മറ്റു 2 നേരം പഴങ്ങളോ ഗോതമ്പോ കഴിക്കാം. ഇതിന് സാധിക്കാത്തവർ മകയിരം thiruvathira ദിവസങ്ങളിലെങ്കിലും വ്രതം അനുഷ്ഠിക്കണം. മകയിരം നാളിൽ വ്രതം അനുഷ്ഠിച്ചാൽ സന്തതികൾക്കും thiruvathira നാളിലാണെങ്കിൽ ഭർത്താവിനുമാണ് ശ്രേയസ് ലഭിക്കുക. ഈ കാമുകി കാമുകന്മാരും ഇത് എടുക്കാറുണ്ട് കേട്ടോ. അതായത് കാമുകൻ്റെ, ഇനി ഭർത്താവായി വരാൻ പോകുന്ന ആളിൻ്റെ ശുഭത്വത്തിന് വേണ്ടിയിട്ടും ഈ thiruvathira vratham എടുക്കും. വ്രതം അനുഷ്ഠിക്കുന്നവർ പ്രഭാതത്തിൽ സ്നാനം ചെയ്ത ശേഷം ശിവക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിലോ ദർശനം നടത്തണം. ശിവപുരാണം, ഹാലാസ്യ മാഹാത്മ്യം, ശിവകീർത്തനങ്ങൾ മുതലായവ വായിക്കാവുന്നതാണ്. ഇതിന് സാധിക്കാത്തവർ ശിവ പഞ്ചാക്ഷരമെങ്കിലും ജപിക്കണം. വ്രതം അനുഷ്ഠിക്കുന്നവർ പ്രഭാതത്തിൽ വെറും വയറ്റിൽ ഇളനീർ കുടിക്കുന്ന ആചാരമുണ്ട്. ഇത് എല്ലാവരും അനുവർത്തിച്ചു വരുന്ന കാര്യമല്ല. വെറും വയറ്റിൽ ഇളനീർ കുടിക്കുന്നത് ചിലർക്ക് വയറിന് കേടുമുണ്ടാക്കാറുണ്ട്. thiruvathira നാളിൽ അരിയാഹാരം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം. ഇത് പലപ്പോഴും പലർക്കും കഴിയാതെ പോകുന്നുണ്ട്, അവരുടെ ദേഹബലക്കുറവാണ്. മറ്റൊരു കാര്യം, ചില ക്ഷേത്രങ്ങളിൽ thiruvathira യ്ക്ക് പ്രധാന ഉത്സവങ്ങളായിട്ട് വരുമ്പോൾ അവിടെ അന്നദാനം നടത്തും. വ്രതം എടുക്കുന്നവരെല്ലാം പോയിട്ട് ഇത് ക്ഷേത്രത്തിൽ നിന്ന് തരുന്ന ഊണല്ലേ കഴിച്ചേക്കാം എന്നുള്ള വിചാരത്തിൽ വിഭവസമൃദ്ധമായി കിട്ടുന്ന സദ്യയെല്ലാം കഴിക്കും. ഇത് ക്ഷേത്രത്തിൽ നിന്ന് നൽകുന്ന അതൊരു പ്രസാദമായിട്ടൊന്നും കണക്ക് കൂട്ടാൻ പറ്റില്ല. അത് ക്ഷേത്രത്തിലൊരു ചടങ്ങ് മാത്രമാണ്. അത് ക്ഷേത്രത്തിലെല്ലാം നിർബന്ധമായിട്ടുള്ള കാര്യവുമല്ല. പണ്ടുള്ള ക്ഷേത്രങ്ങളിൽ അങ്ങനെ നടന്നു കിട്ടിയിരുന്നില്ല. ഇന്ന് കുറച്ച് ധനം ഒക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ക്ഷേത്രങ്ങളായിട്ട് പരിണമിച്ചപ്പോൾ ക്ഷേത്രത്തിൽ ഉത്സവങ്ങളോടുകൂടി അന്നദാനം കൊടുക്കുന്ന ചടങ്ങ് വന്നു എന്നേ ഉള്ളൂ, അല്ല വേറൊന്നുമല്ല. കഴിയുന്നവരെല്ലാം തന്നെ അന്നേ ദിവസം പൂർണ്ണമായിട്ട് അരി ആഹാരം ഉപേക്ഷിക്കേണ്ടതാണ്. കഴിയാത്തവർ മാത്രം ഒരു നേരത്ത് അരി ആഹാരം കഴിക്കുക. അതും പച്ചരിയിട്ട് കഴിക്കുന്ന അരി ആഹാരം, അധികം കറികളൊന്നും ഉപയോഗിക്കാതെ കഴിക്കുന്ന ആഹാരം ആണ് പ്രധാനം. ഗോതമ്പ്, ചാമ തുടങ്ങിയവ കൊണ്ടുള്ള ഭക്ഷണവും ചേമ്പ് പുഴുക്കും കൂവപ്പൊടിയും ശർക്കരയും നാളികേരവും ചേർത്ത് വിരകിയതുമായ ഭക്ഷണമാണ് thiruvathira നാളിൽ കഴിക്കുന്നെങ്കിൽ ഏറ്റവും ഉത്തമം. പിന്നെ തലേദിവസം വൈകുന്നേരം നമ്മൾ നിലവിളക്ക് തെളിയിച്ചു വെച്ച് വൈകുന്നേരം നിശ്ചയമായിട്ടും ശിവപഞ്ചാക്ഷരം ഓം നമ ശിവായ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ശിവാഷ്ടോത്തരം, സഹസ്രനാമം മുതലായവ ജപിക്കാം. thiruvathira വ്രതഭാഗമായിട്ട് മകയിരം നാളിൽ വൈകിട്ട് എട്ടങ്ങാടി നിവേദ്യം ക്ഷേത്രങ്ങളിൽ തയ്യാറാക്കി കൊടുക്കാറുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും ഇല്ല, പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം കിട്ടാറുണ്ട്. കാച്ചിൽ, കൂർക്ക, ചേന, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, നനകിഴങ്ങ് എന്നിങ്ങനെ 8 കിഴങ്ങുകളും നേന്ത്രക്കായും കനലിൽ ചുട്ടെടുക്കുന്നു. കൊട്ടത്തേങ്ങ, കരിമ്പ്, കദളിപ്പഴം എന്നിവയും ചുട്ടെടുത്ത കിഴങ്ങുകളും അരിഞ്ഞ് ശർക്കരപ്പാവ് കാച്ചി വൻപയർ, കടല, എള്ള് എന്നിവ വറുത്ത് ചോളപ്പൊടി ചേർത്തിളക്കി എടുക്കുന്നതാണ് എട്ടങ്ങാടി നിവേദ്യം എന്ന് പറയുന്നത്. ഇത് പലതരത്തിൽ തയ്യാറാക്കാറുണ്ട്. 8 തരം കിഴങ്ങ് വർഗ്ഗങ്ങൾ മാത്രം പുഴുങ്ങി തയ്യാറാക്കുന്ന എട്ടങ്ങാടി ചില ദേശങ്ങളിലുണ്ട്. 8 തരം കിഴങ്ങുകൾ ചുട്ടെടുക്കുന്നതിന് പകരം ഇപ്പോൾ വേവിച്ചെടുക്കുകയാണ് പൊതുവിൽ ചെയ്യുന്നത്. ഗണപതി, ശിവൻ, പാർവതി, ചന്ദ്രൻ എന്നിവർക്ക് നിവേദിച്ച ശേഷം ഇത് പ്രസാദമായിട്ട് കഴിക്കാവുന്നതാണ്. എട്ടങ്ങാടി സൗകര്യമുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇത് തലേ ദിവസമാണ്, thiruvathira ദിവസം അല്ല എന്നും കൂടെ ശ്രദ്ധിക്കണം. അന്ന് തലേ ദിവസം വൈകുന്നേരമാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. thiruvathira നക്ഷത്രത്തിൻ്റെ അധിഷ്ഠാന ദേവത ശിവനാണ്.
അതുകൊണ്ടാണ് thiruvathira നക്ഷത്രം ഭഗവാന്റെ തിരുനാളായിട്ട് കരുതുന്നത്. thiruvathira നക്ഷത്രത്തിന് പൂർണ്ണബലം സിദ്ധിക്കുന്നത് പൗർണമി ദിനത്തിലാണ്. ധനുമാസത്തിലാണ് പൗർണമിയും thiruvathirayum കൂടി യോജിച്ചു വരുന്നത്. ഇന്നേ ദിവസം വ്രതമനുഷ്ഠിച്ച് പാർവതി പരമേശ്വരന്മാരെ പൂജിക്കുകയാണെങ്കിൽ മനുഷ്യജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകും. പ്രത്യേകിച്ച് വിവാഹിതരായ സ്ത്രീകൾക്ക് സന്താനഭാഗ്യവും ദാമ്പത്യ സൗഖ്യവും ഭർത്താവിന് ആയുര് ആരോഗ്യ സൗഖ്യവും കന്യകമാർക്ക് ഉത്തമമായ വിവാഹലബ്ധിയും ഈ ദിനത്തിൽ ശിവപാർവതിമാരെ പൂജിക്കുന്നതിലൂടെ സിദ്ധിക്കുന്നതാണ്. ഈ ദിവസം പാർവതീ ദേവി പോലും വ്രതം അനുഷ്ഠിച്ച് ഭർത്താവിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് പ്രാർത്ഥിക്കുന്നു എന്നാണ് സങ്കല്പം. അതുതന്നെയാണ് thiruvathira നക്ഷത്രത്തിൻ്റെ പ്രാധാന്യം. വൃന്ദാവനത്തിൽ വച്ച് ഗോപസ്ത്രീകളുടെ അഹങ്കാരം ശമിപ്പിക്കാൻ വേണ്ടി മറഞ്ഞ ശ്രീകൃഷ്ണനെ തിരിച്ചു കിട്ടുവാൻ ഈ ദിവസം ഗോപസ്ത്രീകൾ കഠിനവ്രതം അനുഷ്ഠിച്ചു എന്നും ഐതിഹ്യമുണ്ട്. മറ്റുള്ള വ്രതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി thiruvathira vratham സ്ത്രീകൾക്ക് കൂടുതൽ ഫലപ്രാപ്തി നൽകാറുണ്ട്. വിവാഹം കഴിഞ്ഞു വരുന്ന ആദ്യ ധനുവിലെ thiruvathirayയെ poothiruvathira എന്നും പറയുന്നു. ഈ ദിവസം നവവധു വ്രതം അനുഷ്ഠിച്ച് ശിവക്ഷേത്ര ദർശനം, ശിവനാമജപം തുടങ്ങിയവ ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ ദാമ്പത്യകലഹം ഉണ്ടാകില്ല, ദീർഘസുമംഗലിയായി തീരും എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മാത്രമല്ല, നിങ്ങളുടെ പേര്, നാൾ ഈ പൂജാഘട്ടങ്ങളിലൊക്കെ അർച്ചനകൾക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട്, ഇവിടുത്തെ പ്രാർത്ഥനകളിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പേര്, നാൾ, വയസ്സും കൂടെ ഉണ്ടെങ്കിൽ തന്നേക്കൂ. ഒപ്പം തന്നെ ശംഭോ മഹാദേവ എന്നോ ഓം നമ ശിവായ എന്നോ ഒരു മന്ത്രം കുറിച്ചിടും. ഈ മന്ത്രം ബാക്കിയുള്ള എല്ലാവരും റിപ്പീറ്റ് ചെയ്യൂ. കാര്യം ഭഗവാനെ സ്തുതിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്, ഭഗവാന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പരിപൂർണമാവുകയാണ്. ഇതിൽ കാണുന്ന ഈ നമ്പർ എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ കാര്യങ്ങളും ഒട്ടേറെ പൂജാ കാര്യങ്ങളും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാനെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ജ്യോതിഷപരമായിട്ടുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് നിങ്ങളുടെ ഭാവി കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. എന്നാൽ ആചാര സംബന്ധമായിട്ടുള്ള സംശയങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യാം. നിങ്ങൾ നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചാൽ മതി. അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു തരും. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം harichandhanamadom RJ Iyer.